കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വിവിധ ആയോധന കലകളുടെ പരിശീലനത്തിനായി മട്ടാഞ്ചേരി ചുള്ളിക്കരയിൽ കൊച്ചിൻ മാർഷൽ ആർട്സ് അക്കാദമിക്ക് തുടക്കമായി. വിവിധ ആയോധന കലകളുടെ പരിശീലനത്തിനായി മട്ടാഞ്ചേരി ചുള്ളിക്കലിൽ കൊച്ചിൻ മാർഷൽ ആർട്സ് അക്കാദമിക്ക് തുടക്കം കുറിച്ചു. കരാട്ടെ, ബോക്സിംഗ്, കളരി, ഗുസ്തി, കിക്ക് ബോക്സിംഗ് എന്നിവയുടെ പരിശീലനമാണ് നൽകുന്നത്. ജില്ലാ, സംസ്ഥാന മത്സരത്തിലുള്ള കായിക താരങ്ങളെ സജ്ജമാക്കുവാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. തോപ്പുംപടി പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സാജു ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികമായിട്ടുള്ളൊരു കോൺസെൻട്രേഷനും അതുപോലെ തന്നെ കോൺഫിഡൻസും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ നിങ്ങൾ എന്തിന്റെ പേരിലാണ് ഇവരെ ഈ ഡോജോയിലേക്ക് അയച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് ഇതവർക്ക് പ്രദാനം ചെയ്യുന്ന ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം ഇത് തന്നെയാണ്. പഠിക്കുന്നതിലായാലും മറ്റുള്ള ആക്ടിവിറ്റീസിലായാലും എല്ലാത്തിനും അവർക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ്, അതുപോലെ തന്നെ മറ്റുള്ള ആൾക്കാരെ അഭിമുഖീകരിക്കാനും ഏത് രീതിയിലായിരുന്നാലും ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ആ ഘട്ടത്തെ അഭിമുഖീകരിക്കാനായിട്ട് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം, ഇത് തന്നെയാണ് ഈ ഡോജോ എനിക്ക് തോന്നുന്നു അഷ്റഫ് മാസ്റ്റർ നിങ്ങൾക്ക് തരാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഒരു എന്താ പറയുക, ഒരു സഹായം.
കൗൺസിലർ എം.എച്ച്.എം. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ബാസ്റ്റിൻ ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ഇരട്ടി മധുരമാണെന്ന് ഞാൻ പറയുന്നത്. കാരണം 10-ാം ഡിവിഷന്റെ ഈ ഒരു ഡിവിഷന്റെ ഒരു മുദ്രാവാക്യം തന്നെ സ്പോർട്സാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, സ്പോർട്സിന് കലാകായിക രംഗങ്ങൾക്കും ഒരു മുൻഗണന കൊടുത്തുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് ഈ ഡിവിഷനിൽ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ.
Chief instructor K Ashraf master, H Abdul Jabbar, national boxing champion Balu Ganesh, Anilkumar, P U Nisar, Anand Kumar, Ameer Madani എന്നിവർ സംസാരിച്ചു. സനൽകുമാർ സ്വാഗതവും ഷാഹിന സുധീർ നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.